ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്നതാ പുതിയൊരു ലുക്കിലല്ലേ വന്ന് കണ്ണൊക്കെ വെച്ചിട്ടോ, ഭയങ്കര സെറ്റപ്പാണ്. ഒന്നുമില്ല കേട്ടോ, ഞങ്ങൾ ടൗൺ വരെ വന്നേനും ഞാനൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതുവായും. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് സരോവരം പാർക്കില്ലേ, ഇവിടുത്തെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ കയറിയതാട്ടോ. കുറേ വീഡിയോസൊക്കെ കാണലുണ്ട് ഈ കമിതാക്കളൊക്കെ അല്ലേ, സംഭവം ഉണ്ടല്ലോ. സരോവരം പാർക്കിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ മനസ്സിലാവും. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് സമയമായിട്ടോ. ഇനി പുറത്തിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഞാൻ ഇൻട്രോ എടുത്തത്. പിന്നെ നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ പുറത്തേക്ക് എന്താ പറയുക, എന്താ നടക്കുന്നതെന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ കാണാം. കണ്ണ് അവർ കാണൂലല്ലോ, നമ്മളെ കണ്ണെങ്ങോട്ടാണ് പോകണമെന്നുള്ള ആ ഒരു കാര്യമുണ്ട് കേട്ടോ ഈ കൂളിംഗ് ഗ്ലാസ്സിനുകൊണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്നുണ്ടിട്ടേ ഈ കണ്ണുവട്ടന്മാരുണ്ടാവില്ലേ, കണ്ണുവട്ടന്മാർ നടക്കുന്ന പോലെ ഉണ്ട് എന്ന് പറയുന്നത് എന്നോട്. സാരമില്ല, ക്ഷമിച്ച്.
അങ്ങനെ ഞങ്ങൾ സരോവരം പാർക്കിലേക്ക് പോവാണ് കേട്ടോ. ഇൻട്രോ പിന്നെ ഞാൻ അതിൻ്റെ മുമ്പ് എടുത്തതാണ്. അതിൻ്റെ ഉള്ളിലെത്തിയപ്പം ഈ സരോവരം പാർക്ക് എന്താണ് എന്നുള്ളത് വേറെ ആൾക്കാർക്കൊന്നും, അതായത് വേറെ ജില്ലക്കാർക്കൊന്നും പെട്ടെന്ന് അങ്ങനെ ഓടൂല. ഈ കോഴിക്കോട് ജില്ലയിൽ സരോവരം പാർക്ക് എന്താണ് എന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാവും. പിന്നെ അവിടെ എന്താ നടക്കുന്നതെന്നും അതേപോലെ അവിടുത്തെ എന്തിനാണ് എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കേട്ടറിവൊക്കെ എനിക്കുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഈ ഒരു സ്ഥലത്തേക്ക് ഞാൻ വന്നില്ല. പറയുമ്പോൾ കോഴിക്കോട് കൂടെ നമ്മൾ കോഴിക്കോട് എന്താ പറയുക ഇതിലൂടെ പാസ് ചെയ്യലൊക്കെ ഉണ്ട്. എന്നാലും ഈ ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇതുവരെ എത്തിപ്പെട്ടില്ല, അത് വേണേൽ സത്യം പറയാം. അപ്പം ഞങ്ങൾ വന്ന ഇതിനേക്കായിട്ട് വന്നതല്ല, കാക്ക് ചെറിയൊരു പേപ്പർ കാര്യമൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഞങ്ങൾ ടൗണിൽ വരെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അന്നപ്പം ജസ്റ്റ് ഒന്ന് ഇവിടെ കയറിയിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതിൻ്റെ ഓഫീസ്. അപ്പോൾ ഓഫീസിൻ്റെ അടുത്ത് ഇത് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു കാരണം ഇവിടെ ഒന്ന് ജസ്റ്റ് കയറി ഇറങ്ങിയിട്ട് പോവാം, അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുവിധം പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത്. പിന്നെ നമ്മൾ വന്നിട്ടുള്ള ഇവിടേക്കായിട്ട് വന്നതല്ല, ഞങ്ങൾക്ക് ടൗണിൽ വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, കാരണം കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഓഫീസ് ഈ സരോവരം പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇവിടെ കയറി പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ എന്താ പറയുക, ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കൂടുതൽ കൂടുതൽ ഒരു കാട് പോലാണ് കേട്ടോ ഫീൽ ചെയ്യുക. ഇതൊക്കെ ജസ്റ്റ് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയൊരു ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്. പക്ഷെ ഉള്ളിലേക്ക് കൊടും കാട് പോലത്തെ സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ പലരും ഉണ്ട് കേട്ടോ. പല പെൺകുട്ടികളും ആൺകുട്ടികളും ഇരിക്കുന്നുണ്ട്, പലതും അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും നോക്കുന്നുമില്ല. എന്താ പറയുക, വീഡിയോ എടുക്കാൻ എനിക്ക് അങ്ങനൊന്നും നമുക്കങ്ങനെ പറ്റുമല്ലോ, പ്രൈവസി അല്ലേ, അവിടെ പോയി വീഡിയോ എടുക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു മോശമല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല കേട്ടോ ആ ഒരു ഭാഗത്ത് പോയിട്ടുള്ളൊന്നും. ഞാൻ എന്ന് വിചാരിക്കും ഇവിടെ വരണോ ഓരോരുത്തർ കേട്ട്. ഞാനിപ്പം സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റഗ്രാം, അതേപോലെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇതിലൊക്കെ ഓരോ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഈ സരോവരം പാർക്ക് എന്നൊന്നും എനിക്കറിയില്ലേ.
അങ്ങനെ ഇതാ ഞങ്ങൾ ആ ഉൾക്കാട്ടിലേക്കൊന്നും പോയില്ല കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര സീനാന്ന് തോന്നുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. കാക്കി ഞാൻ ചിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്നിട്ടോ.
അപ്പോൾ അവിടെ കുറച്ച് ഭാഗങ്ങളോട് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോകും.
ഏത് വെള്ളേടാ? ഏത് വെള്ളം വെള്ളേടാ?
നമ്മളിപ്പോൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആ കാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വന്ന് റോഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ജസ്റ്റ് വന്നിരുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ആരും ഒരു ശല്യമൊന്നുമില്ല, കുറച്ച് കിളികളെ സൗണ്ട് ഉണ്ടാവും. ഇവിടെയൊക്കെ വന്നിരുന്നാൽ പിന്നെ വാഹനത്തിൻ്റെ സൗണ്ടും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ബേ ബാക്കിലോട്ട് അങ്ങനെ പറഞ്ഞില്ല, കാട് പോലത്തെ സ്ഥലമാണ്. അവിടെ ഫുൾ സൈലൻ്റ് ആണ്. അതായത് എന്താ പറയുക, ഫുൾ കാമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇരിക്കുക, കുറേ നേരം ഇരിക്കുക, സംസാരിക്കുക, അങ്ങനെയൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിന്. അവിടെയൊക്കെ ഫുള്ള് ചെക്കന്മാർ കുട്ടികളുമായിട്ട് എനിക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു ഇത് മടി മടി ഉണ്ടാവില്ലേ നമുക്ക് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഇടങ്ങേറല്ലേ. എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചമ്മലായ കാര്യമാണ്. ആ ആൾക്കാരുള്ളിടത്തു നിന്നൊന്നും ഞാൻ വീഡിയോ എടുക്കില്ല, അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ സരോവരം പാർക്കിൽ എന്താ നടക്കുന്നതെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിട്ടോ. ഭയങ്കര എന്താ പറയുക, ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കോളേജ് കുട്ടികളാണ് കൂടുതലായിട്ടുള്ളത്. അവരെ പാരൻസൊക്കെ അറിയുന്നുണ്ടോയെന്ന് പോലും അറിയില്ല. പഠിക്കാനെന്നുള്ള പേരിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒക്കെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുക. പറയുമ്പോൾ ഓല് ലവേഴ്സാണ്, എന്നാലും നമ്മളുണ്ടാവില്ലേ, നമ്മളെ ബോഡിയിലൊക്കെ ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ആരായാലും നമ്മളതിന് പ്രതികരിക്കുക, അതൊന്നുമില്ല കേട്ടോ അവിടെ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കണ്ട് നമ്മളെ കണ്ണും കൂടി കേടാവുക പറയില്ല, അതേപോലെ അതിന് ഏതായാലും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞാൻ ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നടുവിലൂടെ ഒരു ചെറിയൊരു ചെറിയൊരു തോട് പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്, വെള്ളമൊക്കെ ഉണ്ട് അതിൽ. ഇപ്പോൾ വെള്ളം കുറവാണ്, ഇപ്പോൾ വേനലായല്ലോ. മഴക്കാലത്തൊക്കെ നല്ല രസമുണ്ടാവും. ഇതേപോലെ ചെറിയൊരു ബ്രിഡ്ജൊക്കെ ഉണ്ടെന്ന് ഞാനതിൽ നിന്ന് കുറേ ഷോ ഒക്കെ കാണിക്കാം കേട്ടോ, കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ പിന്നെ എന്താ പറയുക, കാവിനെ വീഡിയോയിൽ വരാൻ വലിയ ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫേസൊന്നും കാണിക്കാന്ന്. അവനവൻ്റെ ഇഷ്ടമാണല്ലോ വരുന്ന വരാത്തും. ഇൻഷാ അള്ളാ ഒക്കെ വരും, ഞാൻ മെല്ലെ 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 കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് നമുക്കിതാ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ സമയമായി. കാന്റെ അപ്പോയിൻമെൻറ്റ് നാല് മണിക്ക് അവിടെ പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ ഗ്ലാസ് വെച്ചാണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുരങ്ങനെ കയ്യിൽ പൂമാല കിട്ടിയ മാതിരി എന്ന് പറയില്ല, അതേപോലാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഏതായാലും ഞങ്ങളിതാ തിരിച്ച് ഓഫീസിലേക്ക് പോകണം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ചിൽ പോയിട്ടുണ്ടായിന്. ആ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണിച്ചു തരാം. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇനി പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.